ഈ ചർച്ച ഒരു വേരിലേക്ക് പോകാൻ ധൈര്യം കാണിക്കുമോ കേരളം എന്നുള്ളതാണ് നമുക്കിവിടെ ചോദിക്കാനുള്ളത്. ഇതിൻ്റെ ഒരു ശാഖകളിൽ മാത്രം നിൽക്കാതെ ഇതിൻ്റെ അടിസ്ഥാന കാരണങ്ങളിലേക്ക് പോയിട്ട് ആ വേര് പിഴുത് കളയാൻ തയ്യാറാകുമോ എന്ന് തന്നെയാണ് നമുക്ക് ചോദിക്കാൻ കാരണം. കാരണം എന്താ വെച്ചാൽ ഈ സിനിമ ഇൻഡസ്ട്രി സമൂഹത്തിലുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളാണ് ഈ സമയത്ത് ചർച്ചയ്ക്ക് വരേണ്ടത്. അതല്ലാതെ കേവലം ഒരു സ്ത്രീ പുരുഷ പ്രശ്നത്തിൻ്റെയോ ഇപ്പോൾ സ്ത്രീകൾ അവിടെ വെല്ലുവിളി നേരിടുന്നു എന്ന ഒരു വിഷയമോ അല്ല. അതെല്ലാം ഉൾക്കൊള്ളുന്നതോടൊപ്പം തന്നെ ഈ സിനിമ സമൂഹത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്ന അതിൻ്റെ ആ അടിത്തറയിലേക്ക് എന്ത് ചെയ്യേണ്ടതുണ്ട്, അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളിലേക്ക് ചർച്ച പോകണമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നമ്മൾ നാടൻ ഭാഷയിൽ സാധാരണ പറയലുണ്ട്, ഈ ഒലക്ക വിഴുങ്ങിയിട്ട് ചുക്കുകാപ്പി കുടിച്ചുകൊണ്ട് എന്തില്ല, കാര്യമില്ല. അതേപോലെ തലക്ക് ട്യൂമർ, തലൻ്റെ ഉള്ളിൽ ട്യൂമർ വന്നിട്ട് വിക്സ് തേച്ചിട്ട് കാര്യമില്ല എന്ന് പറയലുണ്ടല്ലോ. ഇതേപോലെ ഈ വിഷയത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ എന്തെങ്കിലും ഒരു റിപ്പോർട്ട് വെച്ച് അതിന് എന്തെങ്കിലും നാമമാത്രമായ ഒരു ആക്ഷൻ എടുത്തു എന്നുള്ളതുകൊണ്ട് ഈ വിഷയം എന്ത് ചെയ്യൂല, ഒരിക്കലും സമൂഹത്തിൽ നിന്ന് അവസാനിക്കാൻ പോകുന്നില്ല. ഇവിടെ സിനിമയിലൂടെ സമൂഹത്തിലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നിപ്പോൾ അവർ മുന്നോട്ട് വെക്കുന്ന നേരത്തെ പറഞ്ഞ പോലെ തുറന്ന ലൈംഗികത, അതേപോലെ തന്നെ അവിഹിത ബന്ധങ്ങൾക്ക് പ്രശ്നമില്ല, അതിന് കൺസെൻറ്റ് മതി എന്നാണ്. അപ്പോൾ കൺസെൻറ്റ് ചോദിക്കാനാവും ഈ മുട്ടുന്നത്. അതൊക്കെ ഓരോ നയങ്ങൾ ഉണ്ടാക്കി വെച്ചതാണ് പ്രശ്നേ, അത് തിരുത്തണം ആദ്യം. അതേപോലെ തന്നെ പിന്നെ സ്വവർഗരതി ആവാം, ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ അവാർഡ് കിട്ടിയ സിനിമ, ഈ കാതൽ എന്ന് പറഞ്ഞ സിനിമേൻ്റെ ഉള്ളടക്കം എന്താ?
സ്വർഗലംഘിയത പ്രൊമോട്ട് ചെയ്യുന്നതാണ്.
സ്വവർഗ ലൈംഗികത പിന്നെ പ്രൊമോട്ട് ചെയ്യുന്ന സംഭവമാണ്. അതേപോലെ തന്നെ സ്ത്രീ പുരുഷ തമ്മിൽ ഒരു അതിരും വേണ്ടതില്ല, ഒരു അതിർത്തിയുമില്ലാതെ എന്ത് ചെയ്യാം, അവർക്ക് ഇടപഴകാം. അതേപോലെ സ്ത്രീകൾക്ക് മാത്രമായി നിയമങ്ങൾ എന്തിനാണെന്ന് ചോദിക്കലുണ്ട് സാധാരണ. ആ നിയമങ്ങൾ എന്തിനാണ് എന്നതിൻ്റെ ഉത്തരമാണെന്ത് യഥാർത്ഥത്തിൽ ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതേപോലെ തന്നെ ധർമ്മം അധർമ്മം, ഇതിലൊരു പ്രത്യേക വരയൊന്നും വേണ്ട, ഇതൊക്കെ ഇത് പ്രൊമോട്ട് ചെയ്യുന്ന സംഭവങ്ങളാണ്. അങ്ങനെ വര വേണമെന്ന് പറയുന്ന ആളുകളൊക്കെ പ്രാകൃതരായിട്ട് എന്ത് ചെയ്യും, ഇവർ ചിത്രീകരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ നമ്മൾ കാണാതെ പോകാൻ പാടില്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പിന്നെ ഗ്ലമോറൈസേഷൻ, അതിലൂടെ ഉണ്ടാകുന്ന സംഭവം എന്താ വെച്ചാൽ ഒരു ഇതൊക്കെ ലഹരി സാധനങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന അതിനൊന്നും കുഴപ്പമില്ല എന്നുള്ള രീതിയിലേക്കുള്ള ഒരു ചിന്ത ഇതിലൂടെ എന്ത് ചെയ്തിട്ടുണ്ട്, മൊത്തത്തിൽ വന്നിട്ടുണ്ട്. അതങ്ങനെ സ്വാഭാവികമായിട്ട് എന്തായി, നോർമലൈസ് ചെയ്യപ്പെട്ടു. അത് സമൂഹത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഈ ലഹരി മയക്കുമരുന്ന് സാധനങ്ങളിലൂടെ ഉണ്ടായിട്ടുണ്ട്. കുറ്റകൃത്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനെ പറയും വേണ്ട. ഏത് കുറ്റകൃത്യങ്ങൾ എടുത്തു നോക്കിയാലും ഇന്ന സിനിമ കണ്ടിട്ടാണെന്ന് പറഞ്ഞ് ഒരുപാട് സംഭവങ്ങൾ കേരളത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്. അതേപോലെ കോപ്പി അടിച്ചുകൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ കുറ്റകൃത്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ സാമ്പത്തിക തട്ടിപ്പുകൾ, ആ തട്ടിപ്പിൻ്റെ വഴികളൊക്കെ ഓരോ സിനിമകൾ കോപ്പി അടിച്ചിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഇവിടെ സംഭവം. അതുപോലെ കുടുംബ ശൈഥില്യം, ഇങ്ങനെ പറഞ്ഞു പോവുകയാണെങ്കിൽ ഒട്ടനവധി സംഭവങ്ങൾ നമുക്കതിൽ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഈ ഒരു സിനിമയുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ ഇവരിപ്പോൾ അനുഭവിക്കുന്ന അളവിൻ്റെ എത്രയോ വലിയ അളവാണ്. അത് സമൂഹം ഇവിടെ കാലങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് കാരണക്കാരാകുന്ന ആളുകളാണ് ഈ സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. എന്നിട്ട് അവരുടെ ഇടയിലുള്ള ഈ പ്രശ്നം സ്വാഭാവികമായിട്ടും അവർ ഇതിൻ്റെ ഒരു പ്രതിഫലനമായി അനുഭവിക്കുകയാണ്. ഇത് അവർക്ക് അവസാനിപ്പിക്കണമെങ്കിൽ അവർ സമൂഹത്തിൽ കൊടുക്കുന്ന ഈ സന്ദേശത്തെ എന്ത് ചെയ്യേണ്ടതുണ്ട്? പുനർവിചിന്തനത്തിന് അവർ തയ്യാറാകണം. അതാണ് ഞാൻ പറഞ്ഞത്, വേര് മുറിച്ച് കളഞ്ഞാൽ മാത്രമേ ഈ പ്രശ്നത്തിന് അവർക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അതിലേക്ക് ചർച്ച എന്ത് ചെയ്യേണ്ടതുണ്ട് പോകണം.